പൊന്നമ്മ പൊന്നമ്മ ചേച്ചിക്ക് നന്ദി അറിയിക്കുകയാണ്. ഈ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട M L A Shri H Salam അവറുകളാണ്. ശ്രീ എച്ച് സലാം അവറുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട M L A Shri M S Arunkumar ഈ യോഗത്തിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നു. Shri M S Arunkumar M L A യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ collector Shri Alex Varghese I A S ഈ യോഗത്തിൽ ആശ- ആശംസ അർപ്പിക്കുന്നുണ്ട്. ശ്രീ അലക്സ് വർഗീസിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ശോഭ വർഗീസ്, ചെയർപേഴ്സൺ ചെങ്ങ Shrimati Shobana George M L A, ex M L A, ബഹുമാനപ്പെട്ട ഏഹ്, ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri M H Rasheed, chairman K S C M M M M C ഈ യോഗത്തിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നുണ്ട്. ശ്രീ എം എച്ച് റഷീദിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri K M Saleem, president, Chengannur block പഞ്ചായത്തിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shrimati K M Usha, president, panchayat president association ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Shrimati S Sreekala, Chengannur I L B Perumbavoor ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൃതജ്ഞത പറയുന്നത് നമ്മുടെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ശ്രീ രഞ്ജിത്താണ്. ശ്രീ രഞ്ജിത്തിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കാനായി ശ്രീ സജി ചെറിയാൻ സാറിനെ ക്ഷണിക്കുന്നു.
ചെങ്ങന്നൂരിന്റെ അമരക്കാരൻ, കേരളത്തിന്റെ ആദരണീയനായ സാംസ്കാരിക ഫിഷറീസ് യുവജനകാര്യ വകുപ്പ് മന്ത്രിയും പതിനൊന്നാമത് സരസ് മേളയുടെ ചെയർമാനുമായ ശ്രീ സജി ചെറിയാൻ അവർകളെ അധ്യക്ഷ ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ ഉദ്ഘാടകൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, മലയാളത്തിന്റെ നടന വിസ്മയം പത്മഭൂഷൺ മോഹൻലാൽ, കേരളത്തിന്റെ കാർഷിക വികസന വകുപ്പ് മന്ത്രി Shri P Prasad, H Salam M L A, M S Arunkumar M L A, K G Rajeswari, Shri Alex Varghese I A S, സ്വാഗതം പറഞ്ഞ H Dineshan I A S, Shrimati Shobha Varghese, Shrimati Shobana George, Shri M H Basheer, Shri K M Saleem, Shri K M Usha, Shrimati S Sreekala, Shri Ranjith S. പ്രിയപ്പെട്ട ചെങ്ങന്നൂരിലെ എൻ്റെ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരഭിമാനത്തിൻ്റെ നിമിഷമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ saras mela ചെങ്ങന്നൂരിലേക്ക് നമ്മൾ എത്തിച്ചത്. ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ഇതേ സ്ഥലത്ത്, അന്ന് ഈ സ്ഥലമില്ല, ഇതിനപ്പുറത്ത് ഇന്ന് കാണുന്നതിൻ്റെ ഒരു മിനിയേച്ചറായിരുന്നു. ഇതിനേക്കാൾ വളരെ ചെറിയ തോതിലാണ് നമ്മൾ ഉദ്ഘാടനം നടത്തി. പതിനാലാം തീയതി ചെറുതായിട്ട് വെള്ളം കയറി വന്നു. പതിനഞ്ചാം തീയതി ആകുമ്പോൾ നിങ്ങളാരും വിശ്വസിക്കില്ല, ഈ പന്തലിൻ്റെ ഏകദേശം മുകൾ ഭാഗം വരെ ഉയരത്തിൽ പ്രളയം saras mela വിഴുങ്ങിയ ഒരു ചരിത്രം ചെങ്ങന്നൂരിലുണ്ട്. ഞാനിവിടെ നിന്ന് ആലോചിക്കുകയായിരുന്നു, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മോഹൻലാലിനെ അന്ന് ഞാൻ ക്ഷണിക്കാൻ ലൂസിഫർ എന്ന സിനിമ ഷൂട്ട് ചെയ്ത വണ്ടിപ്പെരിയാറിൽ പോയി. അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ അന്ന് ഷൂട്ടിംഗ് തിരക്ക് മൂലം അന്ന് അദ്ദേഹത്തിന് എത്താനും കഴിഞ്ഞില്ല. അദ്ദേഹം എത്താതിരുന്ന് എത്താതെ എത്താൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടും അദ്ദേഹം എത്താതിരുന്നത് നന്നായി. കാരണം പ്രളയം നമ്മുടെ saras mela വിഴുങ്ങി. അതിനുശേഷം കുറേ വർഷങ്ങൾ നമുക്ക് ഇത് നടത്താനുള്ള കരുത്തില്ലാതായി. മുപ്പത്തിയാറ് കോടി രൂപയുടെ നഷ്ടമാണ് ഇവിടെ വന്ന ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലായിട്ട് എത്തിയവർക്ക് ഉണ്ടായത്. അതെല്ലാം പരിഹരിച്ച് ഒരു മേള നടത്തണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച് താലോലിച്ച് കുറെ നാളായി എം എൽ എ നിലയിൽ നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വർഷം ബഹുമാനായ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം മേള തരണം, ഒരു പ്രതികാരം ഇങ്ങനെ മനസ്സിലുണ്ട്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, കേരളം കണ്ട ഏറ്റവും വലിയ ഫെസ്റ്റിവൽ ചെങ്ങന്നൂരിൽ നടത്തണം എന്ന പ്രതികാരം. രണ്ട്, അന്ന് ഞാൻ ക്ഷണിച്ച് വരാൻ സാഹചര്യമില്ലാതെ എത്താതെ പോയ എൻ്റെ സഹോദരൻ മോഹൻലാലിനെ ചെങ്ങന്നൂരിൽ കൊണ്ടുവരണം. ഇത് രണ്ടും ഇത് രണ്ടും ഇന്ന് സാധിച്ചു. എം ബി രാജേഷ് അനുവാദം തന്നു, ഇത് രണ്ടും സാധിച്ചു. അതിൻ്റെ സന്തോഷമാണ് എനിക്കുള്ളത്. നിശബ്ദരായിട്ടിരിക്കുക. മോഹൻലാലിനോട് സ്നേഹമുള്ളവരാണെന്ന് വിചാരിക്കും, നിശബ്ദരായിരിക്കുക. കുറേ ആളുകൾക്ക് പുറകോട്ട് പോവാം, ഇവിടെ തള്ളണ്ട, കുറേ ആളുകൾ പുറകെ തള്ളണം. ഇന്ന് നമ്മൾ ഈ പരിപാടി ഇവിടെ പതിനെട്ടാം തീയതി ആരംഭിച്ചു. പതിനെട്ടാം തീയതി പതിനായിരക്കണക്കിന് kudumbashree പ്രവർത്തകരും പൊതുപ്രവർത്തകരും ചെങ്ങന്നൂരിലെ ജനസഹസ്രങ്ങൾ എത്തിയാണ് ഘോഷയാത്ര നടത്തി ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ഇന്ന് ഔദ്യോഗികമായ ഉദ്ഘാടനമാണ്. ഈ മേളയുടെ പ്രത്യേകത, kudumbashree സാധാരണഗതിയിൽ ഒരു ഇരുന്നൂറ് സ്റ്റോളുകളാണ് നട- തുടങ്ങുന്നതെങ്കിൽ മുന്നൂറ്റി അമ്പത് സ്റ്റോളുകൾ, വിപണന കേന്ദ്രങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മുപ്പത്തിയാറ് ഫുഡ് സ്റ്റാളുകൾ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള ഫുഡ് സ്റ്റാളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ എഴുപതോ amusement park, flower show, pet show, robotic show, ഇത് കൂടാതാണ് ഇന്ന് ഏഹ്, മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ തുടങ്ങി വന്ന നടത്തി വരുന്ന കലാപരിപാടികൾ. ഇന്ന് ഈ ചടങ്ങ് കഴിഞ്ഞാൽ കേരളത്തിന്റെ അഭിമാനമായ ലോകപ്രസിദ്ധനായ സ്റ്റീഫൻ ദേവസ്യയുടെ പരിപാടിയോടുകൂടി നമ്മുടെ കലാപരിപാടികൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. വികസനം ചെങ്ങന്നൂരിന് ആവശ്യമായിരുന്നു എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. വളരെയേറെ പിന്നിലായിരുന്നു നമ്മൾ. ഇന്ന് വികസനത്തിൽ ഒരുപക്ഷെ ജനങ്ങളോട് പറഞ്ഞത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചെങ്ങന്നൂരിന്റെ വികസനത്തെ എത്തിക്കാൻ കഴിയും. ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂറ് കോടിയുടെ ആശുപത്രി, അറുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ കുടിവെള്ള പദ്ധതി അടക്കം എല്ലാ പരിപാടികളും വികസനം നടക്കുമ്പോൾ ഒരു കാര്യം ഇവിടെ അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വികസനത്തോടൊപ്പം ജനങ്ങൾക്ക് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ആനന്ദിക്കാനുമുള്ള പരിപാടികളും ചെങ്ങന്നൂരിൽ നടത്തണമെന്നുള്ള തീരുമാനമാണ് ചെങ്ങന്നൂർ പെരുമയും ഈ സരസ് മേളയും. തീർച്ചയായിട്ടും ഈ saras mela ചെങ്ങന്നൂരിലെ എന്റെ ജനങ്ങൾക്ക് നൽകുന്ന പുതുവർഷ സമ്മാനമാണ് എന്ന അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ എത്തണം.